അഭിനയം കേവലം ഒരു ജീവിതമാർഗം മാത്രമായിരുന്നില്ല മീന ഗണേശിന്. അച്ഛൻ്റെ അഭിനയഭ്രാന്ത് തന്നെയും പിടികൂടുകയായിരുന്നുവെന്ന് അവർ പലപ്പോഴും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ കഥാപാത്രങ്ങളിലൂടെയാണ് മലയാളി സിനിമാ പ്രേക്ഷകർക്ക് മീന ഗണേഷ് സുപരിചിതയായത്. ഏത് സ്വഭാവവേഷവും സ്വതസിദ്ധമായ ശൈലിയിൽ തനതായ സംസാര രീതിയിൽ ഗംഭീരമാക്കും. നാടകരംഗത്ത് നിന്നുമാണ് സിനിമയിലേക്ക് മീന ഗണേഷ് അരങ്ങേറിയത്. എത്ര സിനിമകളിലും നാടകങ്ങളിലും അഭിനയിച്ചെന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരമില്ല. അങ്ങനെ ചിരിപ്പിച്ചും കരയിപ്പിച്ചുമൊക്കെ മലയാളി മനസ്സിൽ നിറസാന്നിധ്യമായി മീന ഗണേഷ് മാറി. ഒറ്റ ദിവസം 5 നാടകങ്ങളിൽ വരെ അഭിനയിച്ചിരുന്ന കാലമുണ്ടായിരുന്നു നടിക്ക്. അങ്ങനെ മാസങ്ങളോളം. തുടർന്ന് 100-ലേറെ സിനിമകൾ, പലതും ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ. അച്ഛൻ KP Kesavan Nair MGR ഉൾപ്പെടെയുള്ളവരുടെ സിനിമകളിൽ അഭിനയിച്ചിരുന്നു. നാടകക്കാരുമായി നല്ല ബന്ധം. ആ ബന്ധമാണ് മീനയെ നാടകക്കളരിയിലേക്ക് എത്തിച്ചത്. കൊപ്പം ബ്രദേഴ്സ് ആർട്സ് ക്ലബിലൂടെയാണ് മീന നാടകത്തിലെത്തിയത്. 1965-ൽ AN ഗണേശിന്റെ പ്രളയം എന്ന നാടകത്തിൽ അഭിനയിച്ചു. AN ഗണേശുമായുള്ള പരിചയം പ്രണയമായി പിന്നീട് വിവാഹത്തിലുമെത്തി. വിവാഹശേഷം ഷൊർണൂരിൽ പൗർണമി കലാമന്ദിർ എന്ന പേരിൽ നാടകസമിതി ആരംഭിച്ചു. AN Ganesh നാടകമെഴുതും, സംവിധാനം ചെയ്യും. മീന അതിൽ അഭിനയിക്കും. ഭക്ഷണം വയ്ക്കലും അഭിനയിക്കലുമൊക്കെയായി കലാസമിതി തന്നെ കുടുംബം. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പിന്നീട് സമിതി പിരിച്ചുവിട്ടു. പിന്നീട് മറ്റു സമിതികൾക്ക് വേണ്ടി ഗണേഷ് നാടകമെഴുതി. മീന അതിലും അഭിനയിച്ചു. 1942 പാലക്കാട് കല്ലേക്കുളങ്ങരയിലാണ് മീന ഗണേഷിന്റെ ജനനം. ആദ്യകാല തമിഴ്നടൻ KP കേശവന്റെ മകളാണ്. സ്കൂൾ പഠനകാലത്ത് തന്നെ നാടകങ്ങളിൽ അഭിനയിച്ചു. കോയമ്പത്തൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലെ മലയാളി സമാജങ്ങളിലടക്കം അഭിനയിച്ചു. 1976 പുറത്തിറങ്ങിയ മണിമുഴക്കം എന്ന സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിലേക്ക് എത്തിയതെങ്കിലും 1991 മുഖചിത്രം എന്ന സിനിമയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. തുടർന്ന് സിനിമയിൽ സജീവമായി. സിനിമകളിൽ അവർ പകർന്നാടിയ കൊച്ചു രംഗങ്ങളിലെ പ്രകടനങ്ങളിലെ ആ മുഖവും ശബ്ദവും സംസാര ശൈലിയും മലയാളികളുടെ ഹൃദയത്തിൽ പതിച്ചു. ഏതു ഭാവവും കൈയടക്കത്തോടെ തിരശീലയിൽ പകർന്നാടി. കലാഭവൻ മണിയുടെ അമ്മ വേഷങ്ങളിലൂടെയാണ് മീനയെ മലയാളികൾ സ്നേഹിച്ചു തുടങ്ങുന്നതെന്ന് പറയേണ്ടി വരും. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നന്ദനം, മിഴി രണ്ടിലും, മീശമാധവൻ തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ മീന അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിന് കവിയൂർ പൊന്നമ്മ എന്നതുപോലെ തന്നെ ഹിറ്റായ ഒന്നായിരുന്നു കലാഭവൻ മണി മീന ഗണേഷ് അമ്മ മകൻ കോംബോ. വാത്സല്യനിധിയായ അമ്മവേഷങ്ങൾ മാത്രമല്ല, ക്രൂരയായ അമ്മ, അമ്മായിയമ്മ റോളുകളും ചെയ്തിട്ടുണ്ട്. മീന ചെയ്തതിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ റീലായും മറ്റും വൈറലാകാറുള്ളതും പലരും റീക്രിയേറ്റ് ചെയ്യാറുള്ളതുമായ വേഷം നന്ദനത്തിലെ കാർത്തിയാനി അമ്മയുടേതാണ്. കവിയൂർ പൊന്നമ്മയുടെ സഹായിയായി എത്തുന്ന ജോലിക്കാരികളിൽ ഒരാളുടെ ചെറിയ വേഷമെങ്കിലും മലയാളികൾ മീനമ്മ ചെയ്തു വെച്ച ആ വേഷം ഒരിക്കലും മറക്കുകയില്ല. KPC, SL Puram, Suryasoma, Changanassery Geetha, Kottayam National Theatres, Angamaly Pournami, Thrissur Hits International, Kollam Tuna, Chalakudy Sarathi, Thrissur Yamuna, Angamaly Pooja എന്നിങ്ങനെ കേരളത്തിലെമ്പാടും നിരവധി സമിതികളിൽ അഭിനയിച്ചിട്ടുണ്ട് മീന. എറണാകുളം ദൃശ്യകലാഞ്ജലിയിൽ ഭർത്താവ് AN Ganesh എഴുതി സംവിധാനം ചെയ്ത പാഞ്ചജന്യം നാടകം തുടർച്ചയായി 3 വർഷം സ്റ്റേജിൽ അവതരിപ്പിച്ചു. ഗണേഷ് എഴുതിയ 20-ലേറെ നാടകങ്ങളിൽ ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാഞ്ചജന്യം, മയൂഖം, സിംഹാസനം, സ്വർണ്ണമയൂരം, ആയിരം നാവുള്ള മൗനം, നിശാഗന്ധി, പ്രളയം, കാറ്റുമാറി വീശി, സെർച്ച് ലൈറ്റ്, പാലം അപകടത്തിൽ, ഭരതക്ഷേത്രം, രാജസൂയം, നോക്കുകുത്തികൾ എന്നിവയാണ് പ്രസിദ്ധ നാടകങ്ങൾ. രാഗം, കാലം, ഉമ്മിണിത്തങ്ക, പുന്നപ്ര വയലാർ, ഇന്ധനം, ഉഷപൂജ, ഒഥല്ലോ, സ്നേഹപൂർവ്വം അമ്മ എന്നീ നാടകങ്ങളും കാണികൾ ഹൃദയത്തിലേറ്റുവാങ്ങി. 1992 ഗണേഷ് എഴുതിയ ഉദരനിമിത്തം എന്ന നാടകത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. സിനിമയിലെ പകർന്നാട്ടങ്ങളിലൂടെ മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ സ്വഭാവ നടികളുടെ സ്ഥാനത്തേക്ക് അങ്ങനെ മീന എത്തിപ്പെട്ടു. ഏഷണിക്കാരിയായ അയൽവാസിയായും മരുമകളെ ഉപദ്രവിക്കുന്ന അമ്മായിയമ്മയായുമൊക്കെ സ്ക്രീനിൽ നിറഞ്ഞാടിയ മീനയുടെ വാർദ്ധക്യകാലം പക്ഷേ അത്ര നിറമുള്ളതായിരുന്നില്ല. ഇടക്കാലത്ത് വെച്ച് മകൻ ചെയ്ത ക്രൂര പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് മീന എത്തിയിരുന്നു. താൻ നേടിയതെല്ലാം തനിക്ക് നഷ്ടപ്പെട്ടുവെന്ന് മീന പറഞ്ഞു. ചിരട്ടയെടുത്ത് തെണ്ടാൻ പോകാൻ പറഞ്ഞുവെന്നും മകനിൽ നിന്ന് ഗാർഹിക പീഡനം ഏൽക്കേണ്ടി വന്നെന്നും താരം പറഞ്ഞിരുന്നു. അമ്മ താര സംഘടനയുടെയും ഫിലിം സൊസൈറ്റിയുടെയും പെൻഷൻ ലഭിക്കുന്നത് മാത്രമായിരുന്നു മീന ഗണേശിന് അവസാന സമയങ്ങളിൽ ഏക ആശ്വാസം. അത്തരത്തിൽ കഷ്ടപ്പാടും ദാരിദ്ര്യവും നിറഞ്ഞ വീട്ടിലെ ഒരംഗമായി വെള്ളിത്തിരയിൽ തകർത്തഭിനയിച്ച നടി യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെയായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. ഇന്ന് പുലർച്ചെ ഷൊർണൂർ PK Das ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 81 വയസ്സായിരുന്നു. മസ്തിഷ്കാഘാതം സംഭവിച്ച് 5 ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സംസ്കാരം വൈകിട്ട് ചെറുതുരുത്തി ശാന്തിതീരം ശ്മശാനത്തിൽ നടക്കും. News desk, Focus News TV.